നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വടക്കുപുറം സെന്റ് ജോർജ് പള്ളിക്കും ഓർത്തഡോക്സ് പള്ളിക്കും സമീപമായിട്ടാണ്. അപ്പോൾ ഇവിടെ ഇതുവഴി ഞാൻ പോയപ്പോൾ ഇവിടെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ബോർഡ് കണ്ടു, മീൻമൂട്ടി വെള്ളച്ചാട്ടം. അപ്പോൾ ആ വെള്ളച്ചാട്ടം കാണാനായിട്ട് ഞാനിന്ന് പോകുകയാണ്.
മീൻമൂട്ടിൽ വെള്ളച്ചാട്ടം പത്തനംതിട്ട ജില്ലയിലെ വടക്കുപുറം എന്ന സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. വെള്ളച്ചാട്ടത്തിൻ്റെ ബോർഡ് കാണുന്ന സ്ഥലത്ത് നിന്നും താഴേക്കുള്ള വഴിയിലൂടെ സ്ലോ മോഷനിൽ നടന്നു നീങ്ങുക. സ്ലോ മോഷനിൽ നടക്കാൻ എനിക്ക് സമയമില്ലാത്തതിനാൽ ഞാൻ കുറച്ച് വേഗത്തിൽ പോകുകയാണ്. എനിക്ക് വെള്ളച്ചാട്ടം കാണാൻ തിടുക്കമായി. കുറ്റിക്കാട്ടിലൂടെ പെട്ടെന്ന് നടന്ന് ഞാൻ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തിച്ചേർന്നു. മറ്റു വെള്ളച്ചാട്ടങ്ങളിലെ പോലെ വിനോദസഞ്ചാരികളുടെ ഒരു വൻ തിരക്കൊന്നും ഇവിടെ കാണാൻ സാധിക്കില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വളരെ രസകരമായ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തോട്ടിലെ വെള്ളം കുതിച്ചു ചാടി ഒഴുകുന്നു.
താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ അടിയിലായിട്ടാണ് ഇത് തോടാണ്. ഒരു വളരെ ചെറിയ വെള്ളച്ചാട്ടമാണ്, വടക്കുപുറത്തെ വെള്ളച്ചാട്ടം, മീൻമൂട്ടി വെള്ളച്ചാട്ടം. അതാണിത്. നമുക്ക് വിശദമായിട്ട് കാണാം, താപ്പോട്ട് പോകും. ഓക്കെ.
ഈ കാണുന്നതാണ് മീൻമൂട്ടിൽ വെള്ളച്ചാട്ടം. മഴക്കാലമായതിനാൽ വെള്ളം അതിശക്തമായി പാറ മുകളിലൂടെ കുതിച്ചു ചാടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവധി ദിവസങ്ങളിൽ കുടുംബസമേതവും കൂട്ടുകാരുമൊത്ത് വന്ന് കുളിക്കാനും ഉല്ലസിക്കാനും പറ്റിയ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണിത്. പത്തനംതിട്ട ജില്ലയിലെ കുമ്പഴയിൽ നിന്നും വെട്ടൂർ വഴി മലയാലപ്പുഴയിലേക്ക് പോകുന്ന വഴിയിൽ വടക്കുപുറം എന്ന സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.